ഇന്നൊരു കടുമാങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. വർഷങ്ങളോളം കേട് കൂടാണ്ടിരിക്കാൻ അച്ചാർ എങ്ങനെ ഇടണം എന്നാണ് ഇന്നത്തെ റെസിപ്പി കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ മാങ്ങയുടെ തൊലിയൊന്നും ചെത്താതാണ് അച്ചാറിടുന്നത്. ഇനി ഇത് നമുക്ക് ചെറുതായിട്ട് ഞാൻ കാണിച്ചു തരാം. തീരെ ചെറുതായിട്ട് ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഒത്തിരി വലിയ പീസസായിട്ട് കട്ട് ചെയ്താൽ കൊള്ളില്ല. കണ്ടോ, ഈ ഒരു രീതിക്കാണ് ഇതിനു വേണ്ടി കട്ട് ചെയ്തെടുക്കേണ്ടത്. ഈ ഒരു രീതിക്ക് ഈ ഒരു രീതിക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാൻ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ട് വരാം. നമ്മുടെ മാങ്ങയൊക്കെ നല്ല ചെറുതായിട്ട് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഈ പാത്രത്തിലേക്കൊന്ന് ഇടുക. ഇനി ഇതിൽ നന്നായിട്ട് ഉപ്പ് തിരുമ്മിയെടുക്കണം. നമുക്ക് സാധനം ഉള്ളതിൻ്റെ അനുസരിച്ച് ഉപ്പ് തിരുമ്മി നന്നായിട്ട് ഉപ്പ് തിരുമ്മണം. ഉപ്പ് തിരുമ്മിയിട്ട് നന്നായിട്ട് തിരുമ്മി നമുക്കൊരു വെയിലത്ത് ഇതൊന്ന് വാടി കിട്ടാൻ വേണ്ടി വെയിലത്ത് വയ്ക്കാം. ഞാൻ നന്നായിട്ട് ഉപ്പ് തിരുമ്മിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് വാടാൻ വേണ്ടി വെയിലത്ത് വെക്കും കേട്ടോ. നമ്മുടെ മാങ്ങയൊക്കെ നന്നായിട്ട് വാടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് കേട് കൂടാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ വാട്ടിയെടുക്കുന്നത് കേട്ടോ. ഞാൻ പാനിൽ കുറച്ച് നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി കടുക് പൊട്ടിച്ച് മൂപ്പിച്ചെടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും ദേ ഉലുവ ഇട്ട് കൊടുത്തു. അപ്പോൾ ഈ കടുവയും ഉലുവയൊക്കെ കടുകും ഉലുവയൊക്കെ പൊട്ടിക്കുന്നതിനേക്കാൾ നല്ലത് അത് നല്ല ചൂടാക്കിയിട്ട് പൊടിച്ചെടുത്ത് ആ പൊടി ചേർക്കുക കേട്ടോ നല്ലത്. ഞാനിപ്പോൾ ഇവിടെ എളുപ്പത്തിന് ചെയ്യണതാണ്. പൊന്നൂസ് ഇവിടെ ഭയങ്കര ശല്യമാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഉലുവയും കൂടെ പൊട്ടി വന്നപ്പോഴത്തേക്കും ഞാൻ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതിട്ട് കൊടുത്തു. ഇതിൻ്റെ ഏകദേശം നന്നായിട്ട് മൂപ്പായി വന്നിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി ഇത്ര ഇട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ പച്ച സ്മെല്ലൊക്കെ മാറിക്കഴിഞ്ഞപ്പോൾ ഞാൻ അല്പം വിനാഗിരി ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഞാൻ ഈ മാങ്ങ ചേർത്ത് കൊടുക്കുക. നമ്മൾ കടുമാങ്ങ ആയതുകൊണ്ട് നമ്മൾ ഈ മാങ്ങ വേവിക്കാനൊന്നും വെക്കണില്ല കേട്ടോ. അപ്പോൾ ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇവിടെ നമ്മുടെ സ്വാദിഷ്ടമായ കടുമാങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കാത്തവരൊന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിടണേ.